Hi friends, welcome back to my YouTube channel. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കിടിൽ ഓഫറായിട്ടാണ്. കിടിലെന്ന് വെച്ചാൽ കിടിൽ ഓഫറായിട്ട് ക്രിസ്മസും ന്യൂ ഇയറും അല്ലേ വരുന്നത്, കാർത്തികയും വരുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഡ്രസ്സ് എടുക്കും, ഒട്ടുമിക്ക ഉള്ളവരും ഡ്രസ്സ് എടുക്കും. പുതിയ ഡ്രസ്സ് ഇടാൻ വിശേഷ സമയങ്ങളെല്ലാവർക്കും വലിയ ഇഷ്ടം. അപ്പം ഞാനാണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കുറച്ച് കുർത്തികൾ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കുർത്തി എടുക്കാം, ഒരുപാട് കളക്ഷനുണ്ട്. ഏതെടുത്താലും അറുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ്. നല്ല മോഡേൺ കുർത്തികളും നല്ല മെറ്റീരിയൽസുമാണ്. അപ്പോൾ മിസ്സാക്കാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്താണെന്ന് വെച്ചാൽ എല്ലാ കളക്ഷനും നിങ്ങൾക്ക് കാണണമല്ലോ, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ആക്കരുത്. ഓരോ കളക്ഷനായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നീല ഷെയ്ഡിൻ്റെ കുർത്തിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ ആണ് ഇതിൻ്റെ സൈസ് ഇരിക്കുന്നത്. ലോങ് ആയിട്ടുള്ള കുർത്തിയാണ്, പഫിൻ്റെ കൈയാണ്. എന്നിട്ട് ഇത് ഫ്രണ്ടിൽ കോട്ട് വരുന്ന ടൈപ്പാണ്. രണ്ട് സൈഡും കോട്ടായിട്ട് വന്നിട്ട് കെട്ടുന്നതാണ്. റൗണ്ട് കഴുത്താണ് ഇതിന് വരുന്നത്. ത്രീ ഫോർത്തിൻ്റെ കൈയും വരുന്നുണ്ട്. ലോങ് ആയിട്ടുള്ള കുർത്തിയാണ്. ഇതിൻ്റെ റെഡ് കളറും പിന്നെ രണ്ട് ഷെയ്ഡ് കളേഴ്സാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ മിറർ വർക്കും ത്രീ ഫോർത്തിൻ്റെ കൈയുമാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ എല്ലാ സൈസും അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കാം, ഓഫറാണ്, ആരും മിസ് ചെയ്യരുത്. ഇതിൻ്റെ ബ്ലൂവും ബ്ലാക്കും ചേർന്ന ഷെയ്ഡും പിന്നെ റെഡും നമ്മുടെ ഗ്രേ കളറും കൂടെ ചേർന്ന ഷെയ്ഡും അവൈലബിളാണ്. ഇതെല്ലാം മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരാമെന്ന് മറക്കരുത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ഓർഡർ ചെയ്താൽ മതി. അതായത് നെക്ക് വി ഷേപ്പും ഇതിനെല്ലാം ത്രീ ഫോർത്ത് കൈയാണ് ഇതിൻ്റെയൊക്കെ. ഫ്രണ്ടിൽ മിറർ വർക്കാണ്, ബാക്കി ഫുള്ള് ലോങ്ങും. ഇതിൻ്റെ എല്ലാം മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ ഇതിനും. അടുത്തത് കണ്ട് ഇതാണ്. നിങ്ങൾ തന്നെ നോക്കിക്കോ, നല്ല കളക്ഷൻസ് ആണ്, ആരും മിസ്സാക്കരുത്. ഇത് നല്ല കാൽപ്പൊടി നിറത്തിൽ വന്നിട്ട് ഇതെല്ലാം ലോങ് കുർത്തീസാണ്. Front full mirror work, round കഴുത്താണ് ഇതിൻ്റെത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ രണ്ട് ഷെയ്ഡ് കളറാണ്. ഒന്ന് ഞാൻ ആദ്യം കാണിച്ചതും രണ്ടാമത്തത് ഇതുവാ. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ സൈസ്, വിട്ടു പോകരുത്, നോക്കിക്കോ. നല്ല മിറർ വർക്കാണ്. അടുത്തത് ഗജറക്കിൻ്റെ മെറ്റീരിയലാണ്. ഗജറക്കിൻ്റെ ടോപ്പാ, സൈഡ് ഓപ്പണിംഗ് ടോപ്പാണ് ഇത്. ഇത് ലാർജ് തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെ ഉള്ളത്. അല്ല, ഡബിൾ എക്സ് അല്ല, ത്രിബിൾ എക്സൽ സൈസ് വരെ ഇതിൻ്റെ ഉണ്ട്. സൈഡ് വെട്ട, ത്രീ ഫോർത്തിൻ്റെ കയ്യാ. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ് കളറുണ്ട്.
അടുത്ത കുർത്തി ഇതാണ്. ഇത് ഫുള്ള് ബ്ലാക്കാ. എല്ലാ കുർത്തീസും ലോങ് ആ, ലോങ് കുർത്തീസാ എല്ലാം. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഏത് ടോപ്പ് എടുത്താലും നിങ്ങൾക്ക് അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കിട്ടും. അതുകൊണ്ട് മിസ്സാക്കരുത്. ഇത് ക്രിസ്മസിന് ന്യൂ ഇയർ മാത്രമായിട്ടൊരു ഓഫറായിട്ട് ഇട്ടേക്കുക. അപ്പോൾ നിങ്ങളിത് മിസ്സാക്കരുത്. നെക്സ്റ്റ് വൺ ഇതാണേ. ഇതിന് ടീ ഫോർത്തിന്റെ കൈയാണ്, ടീ ഫോർത്തിന്റെ കൈയല്ല, ഇതിന് കൈ പഫ് കൈയാ. എന്നാലും നമ്മൾ ഇത്ര വരും ഇതിന്റെ കൈ. ഇതിന്റെ നീലയും മജന്തയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഇതാണ്. ഇതൊന്നും സൈഡ് ഓപ്പണിംഗ് അല്ലേ. ടി ഫോർത്തിന്റെ കൈ. ഇതിന്റെത് പിന്നെ മെറൂണും ബ്ലാക്കും ഷെയ്ഡ് ചേർന്നതും പിന്നെ ഡാർക്ക് ബ്ലൂവും യെല്ലോയും ഷെയ്ഡ് ചേർന്നത്. അതായത് ഡാർക്ക് ബ്ലൂ ഇവിടെയും വരും, യെല്ലോ ഇവിടെയും വരും. അങ്ങനെ പിന്നെ വാടാമുല്ല കളറിൽ ഈ ഇവിടുത്തെ ഭാഗം ഗ്രീൻ, അതായത് ഈ ഷെയ്ഡ് വരുന്നത് ഗ്രീൻ ആയിരിക്കും. അങ്ങനെ നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡിലെ കുർത്തീസാണിത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കുർത്തി കളക്ഷൻസ്. അപ്പം ഇതിൻ്റെ ഏതെടുത്താലും അത് നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ഏത് ഓഫറാണ്, ഇതാരും മിസ്സാക്കരുത്. ഇതിൻ്റെ നല്ല കളക്ഷൻസും നല്ല മെറ്റീരിയൽസും ആണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ, സമയം പാഴാക്കേണ്ട. അപ്പോൾ ഞാൻ ഇനിയും വരുന്നതാണ് അടുത്ത കളക്ഷനുമായി.